Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ശനിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ശനിയാഴ്ച രാത്രിയിലും ആമേ രോഗികളായിരിക്കുന്നവർ കരയുന്നുണ്ട്. ആമേൻ. കുഞ്ഞു കുട്ടികൾ മുതൽ ആബാലവൃദ്ധം വരെ രോഗിയായിരിക്കുന്നവർ നിലവിളിക്കുന്നുണ്ട്. കർത്താവേ, എൻ്റെ ശബ്ദമൊന്ന് കേൾക്കണമേ, നീ എന്നെ തൊടണമേ, എന്നെ സന്ദർശിക്കണമേ, എൻ്റെ എൻ്റെ ആമേൻ നിലവിളിയുടെ ശബ്ദത്തിന് നീ ഒന്ന് കാതേർക്കണമേ, ആമേൻ എന്നെ ഒന്ന് തൊടണമേ, എന്നോടൊന്ന് സംസാരിക്കണമേ, അങ്ങയുടെ കരം എന്നെ ഒന്ന് സ്പർശിക്കണമേ, അങ്ങയുടെ കരം എന്നെ ഒന്ന് തൊടണമേ. ഞാനൊരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നു, ഞാനൊരു അത്ഭുതം പ്രതീക്ഷിച്ചായിരിക്കുന്നു, എൻ്റെ ശരീരത്തെ ഒന്ന് തൊട്ട് ആമേൻ അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരാതെ വണ്ണം എന്നോട് കൂടെ ഇരുന്ന് എന്നെ ഈ കഷ്ടത്തിൽ നിന്ന് വിടുവിക്കണമേ എന്ന്, ആമേൻ എന്നെ ഈ കഷ്ടതയിൽ നിന്നൊന്ന് വിടുവിക്കണമേ, ഈ വേദനയിൽ നിന്ന് എന്നെ ഒന്ന് വിടുവിക്കണമേ എന്ന് ആമേൻ മാറത്തടിച്ച് കരയുന്നവർ, വേദന കൊണ്ട് കരയുന്നവർ, ക്യാൻസറിന്റെ വേദനകൾ കൊണ്ട് നിലവിളിക്കുന്നവർ, രോഗത്തിന്റെ വേദനകൾ കൊണ്ട് നിലവിളിക്കുന്നവർ, ആമേൻ വിവിധ ആമേൻ രോഗത്തിന്റെ ബന്ധനങ്ങളിൽ കിടക്കുന്നവർ, ഉറക്കമില്ലായ്മകളിലായിരിക്കുന്നവർ, ഡിപ്രഷനുകളായിരിക്കുന്നവർ, സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ മൈൻഡ് മാറിയായിരിക്കുന്നവർ, ഒരു വിടുതൽ പ്രതീക്ഷിച്ച് കർത്താവെ എൻ്റെ ജീവിതത്തെ നീ ഒന്ന് തൊടണമേ, എൻ്റെ ജീവിതത്തെ ഒന്ന് സന്ദർശിക്കണമേ, ഞാനായിരിക്കുന്ന എൻ്റെ പ്രശ്നത്തിനകത്ത് നിന്ന് നീ എന്നെ പുറത്തു കൊണ്ടുവരണമേ എന്ന് ദൈവസന്നിധിയിൽ മാറത്തടിച്ച് നിലവിളിക്കുന്നവർ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ കരയുമെങ്കിൽ നീ ഒരു അത്ഭുതം കാണും. Praise the Lord, hallelujah. നീ വിശ്വാസത്തോടെ ഇന്ന് രാത്രി ദൈവസന്നിധിയിൽ നിലവിളിക്കുമെങ്കിൽ ആമേൻ ചരിത്രം മാറ്റുന്ന വലിയ ദൈവപ്രവൃത്തി, അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങൾ നിന്റെ കുടുംബത്തിനകത്തോ നിന്റെ വ്യക്തിപരമായ ജീവിതത്തിനകത്ത് നിന്ന് കർത്താവ് എഴുന്നേൽപ്പിക്കും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്ന നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഉപവാസ പ്രാർത്ഥന പത്താമത്തെ ദിവസം രാത്രിയിലാണല്ലോ നമ്മൾ ദൈവസന്നിധിയിലായിരിക്കുന്നത്. കഴിഞ്ഞ ഒൻപത് രാവും പകലും പരിശുദ്ധാത്മാവിന്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. ഈ പത്താമത്തെ ദിവസം രാത്രിയിലും ആമേൻ ഉത്സവത്തിന്റെ ഒടുക്കത്തെ നാൾ, ഉപവാസത്തിന്റെ അവസാനത്തെ ദിവസം വലിയൊരു വിടുതൽമേൽ ചവിട്ടി നിന്ന് വിശ്വാസത്തോടെ പറയട്ടെ, നിന്റെ ജീവിതത്തിനകത്ത് ചരിത്രം വഴിമാറുവാൻ പോകുന്നു. Praise the Lord. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കകത്തേക്ക് പരിശുദ്ധാത്മാവിന്റെ അളവറ്റ സാന്നിധ്യം ഇന്ന് രാത്രിയിലും ഇറങ്ങി വന്ന് വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ, ഹല്ലേലൂയ, ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, ഇന്ന് വരെ നിങ്ങളുടെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കുവാൻ പറ്റാത്ത തരത്തിലുള്ള വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്യും. ഹല്ലേലൂയ. വിശ്വാസത്തോടെ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ. ആമേൻ. നിന്റെ വിശ്വാസം നിന്നെ ചിലത് ആമേൻ കാണിക്കുന്നതിന് കാരണമായി തീരും. നിന്റെ ഉള്ളിനകത്തുള്ള അതിയായ വിശ്വാസം, ഞാൻ പുറത്തു വരും, എൻ്റെ രോഗം മാറും, എൻ്റെ കഷ്ടത മാറും, എൻ്റെ ദുഃഖം മാറും, എൻ്റെ വേദന മാറും, എൻ്റെ പ്രതിസന്ധികൾ മാറും, അവൻ എന്നും എന്നെ അവൻ പിശാചിനിങ്ങനെ തടഞ്ഞു വെക്കുവാൻ കഴിയത്തില്ല, ഞാൻ പുറത്തു വരും. Praise the Lord, hallelujah. ഞാൻ പുറത്തു വരും, ഞാൻ അത്ഭുതം കണ്ടിരിക്കും, ഞാൻ വീര്യപ്രവൃത്തി അനുഭവിച്ചിരിക്കും. ആമേൻ. അനേകരോട് ഞാൻ സാക്ഷ്യം പറയത്തക്ക രീതിയിൽ എൻ്റെ ജീവിതത്തിന്റെ ലെവൽ മാറും, എൻ്റെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരും. ഇന്ന് രാത്രിയിലും സ്തോത്രം പറഞ്ഞ് സ്തുതി പറഞ്ഞ് യേശു കർത്താവെ ഞാനത് റിസീവ് ചെയ്യുന്നു. എൻ്റെ ജീവിതത്തെയാ, എൻ്റെ ജീവിതത്തെയാ നീ എൻ്റെ ജീവിതത്തെ സന്ദർശിക്കുവാൻ പോകുന്നു. നാളുകൾ കൊണ്ടുള്ള എൻ്റെ രോഗത്തിന് ആമേൻ ബൈ ബൈ പറയുന്ന ദിവസമാ. ഹല്ലേലൂയ. നാളുകൾ കൊണ്ട് ഞാൻ അനുഭവിക്കുന്ന പൈശാചിക ബന്ധനമെന്ന രോഗത്തിന്മേൽ ഞാൻ ബൈ ബൈ പറയുന്ന ദിവസമാ. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് ആമേൻ ആഴ്ചകൾ കൊണ്ട് പ്രൈസ് ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ആ നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ, കടന്നു വരിക, അനേകരോട് അറിയിക്കുക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ നിങ്ങൾക്കവിടെ അനുഭവിക്കുവാനായിട്ട് കഴിയും. പ്രാർത്ഥനയോടെ നിങ്ങൾ കടന്നു വരിക. ഞങ്ങളെ നേരിട്ട് കാണുവാനും ആ പ്രാർത്ഥിക്കുവാനും ഒക്കെയുള്ള അവസരമുണ്ട്. പ്രാർത്ഥനയോടെ കടന്നു വരിക. കൂടാതെ നമ്മുടെ ഉപവാസ പ്രാർത്ഥന നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുവാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ക്രമീകരിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഈ നടന്ന പത്ത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ ഒരു ദിവസം ഒരു സഹോദരി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടിരുന്നു. തൻ്റെ മകൾ വിദേശത്തായിരുന്നിട്ട് നാല് വർഷമായി ഇതുവരെയും താൻ മാതാപിതാക്കളെ കാണുവാൻ മടങ്ങി വരുന്നില്ല. താൻ വിവാഹം കഴിഞ്ഞിട്ടില്ല. പ്രിയ കുഞ്ഞ് കടന്നു വരുന്നില്ല. വളരെ ഭാരത്തോടെയായിരുന്നു. പ്രിയ മാതാവ് പറഞ്ഞത്, ഞാൻ ഈ ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞെഴുന്നേൽക്കുന്നതിന് മുമ്പായിട്ട് എനിക്കൊരു റിസൾട്ട് കർത്താവ് നൽകണം. ഒരു ദിവസം അവർ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. ആമേൻ. ഇനി അവർ ആ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അവർ ഈ പത്ത് ദിവസം കൊണ്ടും ദൈവസന്നിധിയിൽ ഉപവാസത്തോടെയായിരുന്നു. അവർ പറഞ്ഞതുപോലെ തന്നെ ഉപവാസ പ്രാർത്ഥന തീരുന്നതിന് മുമ്പായി തന്നെ മകൾ നാട്ടിൽ കടന്നു വരുന്ന ഫ്ലൈറ്റ് ടിക്കറ്റ് ആമേൻ ആ മാതാവിന് അയച്ചു കൊടുക്കുവാനിടയായി. ദൈവകൃപയാൽ ആമേൻ ആ മകൾ ആമേൻ ഈ ആഴ്ചയിൽ എത്തുമെന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ദൈവപ്രവൃത്തി കർത്താവ് ചെയ്തു. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഉപവാസത്തിന്റെ പത്താമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം ജൂഡവരത്ത ശംധാരകന അൽഗന ബൗഡവന ദീപലഘടക ശംതാരകതന ഘടക കർത്താവേ, ആ കുടുംബത്തെ കർത്താവ് അങ്ങ് അനുഗ്രഹിക്കണം. അവരുടെ വിഷയത്തിന്മേൽ വലിയൊരു മറുപടി നൽകി സ്വർഗം അങ്ങ് മാനിക്കുന്നതിനായി സ്തോത്രം. കർത്താവേ ദൈവമേ, ഹല്ലേലൂയ. ഈ ശനിയാഴ്ച രാത്രിയിൽ ഞങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥനയെ അപ്പന്റെ സന്നിധിയിൽ കടന്നു വരുന്ന രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ. ജൂഡവന വൈഡാന റകൽ ഘടക ദീപൽ ഘടക ശംധാരകന അൽഗൽ പ്രൗഢ രഗതന ഘടക ശംധന. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് രോഗം അനുഭവിക്കുന്നവർ നിലവിളിക്കുന്നുണ്ട്. അപ്പാ, ഇന്ന് രാത്രി എന്നെ ഒന്ന് സന്ദർശിക്കണമേ, എന്നെ ഒന്ന് തൊടണമേ, എന്റെ ശരീരത്തിലെ രോഗങ്ങൾ മാറിപ്പോകണമേ. ജൂഡബല വൈഡ റഖ സിയാംതേന് ദീപല ബൗഡപന ദുരബല ഘടക ശംതാരകന വൈഡ പ്രൗഢ രഗതന ഘടക രോഗങ്ങൾ കൊണ്ട് നിലവിളിക്കുന്നവർ, പൈശാചിക ബന്ധനങ്ങളാൽ കുരുക്കപ്പെട്ടവർ, ഒരു സൗഖ്യത്തിന് വേണ്ടി നിലവിളിക്കുന്നവർ, ഉറക്കമില്ലാതെ അവൻ ഡിപ്രഷൻ അടിമപ്പെട്ടു പോയ ഭ്രാന്ത് പിടിച്ചായിരിക്കുന്നവർ, ഉറക്കമില്ലായ്മകൾ, ചൂടബന വൈഡാന റീകാലഘടക ഷിയാംതനെ ദുരബല ഘടക ശംതാരകന ദീപൽ പ്രൗഢവന രോഗം കൊണ്ട് നിലവിളിക്കുന്നവർ, ക്യാൻസറിന്റെ വേദനകൾ കൊണ്ട് നിലവിളിക്കുന്നവർ, യേശുവെ ഇന്ന് രാത്രി വലിയ വിടുതൽ സംഭവിക്കട്ടെ. ശരീരത്തിനകത്തും പുറത്തുമായി രോഗം അനുഭവിക്കുന്നവർ, ചൊറിച്ചിൽ അനുഭവപ്പെടുന്നവർ, ആമേൻ, ശ്വാസം മുട്ടൽ അനുഭവിക്കുന്നവർ, യേശുവിന്റെ നാമത്തിൽ അപ്പാ ശരീരത്തിനകത്ത് വ്യാപരിക്കുന്ന ഒരു രോഗമല്ല, സകല രോഗങ്ങളും ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ സാക്ഷാൽ രോഗങ്ങളെ ആമേൻ വഹിച്ചവൻ. ആമേൻ ആമേൻ. ഞങ്ങളുടെ രോഗങ്ങൾക്ക് വേണ്ടി കാൽവരി കൊലക്കളത്തിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങൾക്ക് വേണ്ടി തറയ്ക്കപ്പെട്ടവൻ. ആ ക്രൂശിലെ രക്തം ഇന്ന് രാത്രി രോഗം അനുഭവിക്കുന്ന ജനത്തിന്റെ മേൽ, പൈശാചിക ബന്ധനങ്ങളാൽ കുരുക്കി കിടക്കുന്ന ജനത്തിന്റെ മേൽ ഇന്ന് രാത്രി തളിക്കപ്പെടട്ടെ. ഒരു വിടുതൽ ഇന്ന് രാത്രി വ്യാപരിക്കട്ടെ. ചൂടബല റഖലക ശിയാംതേനെ വൈഡ പ്രൗഢിബിന റിബാലക സിയാംതന ജുഡബൽ പ്രൗഢം ദീപലഘടക ശംതാരകന അർത്ഥരഘടക ദീപൽ പ്രൗഢ ശംതാരകന അന്തനേറി കാലഘടക ദീപൽ പ്രൗഢ ശംതാരകന. രോഗികളുടെ മേൽ അസാധാരണ വിടുതൽ വ്യാപരിക്കട്ടെ. അസ്ഥികളുടെ മേൽ, മാംസത്തിന്റെ മേൽ, നാഡി നരമ്പുകളുടെ മേൽ സ്കിന്നുകളുടെ മേൽ വ്യാപരിക്കുന്ന രോഗത്തിന്റെ പൈശാചിക ബന്ധനങ്ങൾ ഇന്ന് രാത്രി സൗഖ്യമാക്കി പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഫെറപ്പെട്ടായിരുന്നു സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ച നമുക്ക് ലൈവ് വിദേശ പ്രാർത്ഥന രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമരുതാൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും സഭാരാധനയുണ്ട്. രാവിലെ മോർണിംഗ് സെക്ഷൻ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് junction M S Plaza building underground meeting ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.